എന്തായാലും ആലത്തൂർ മണ്ഡലത്തിലെ ജനങ്ങൾ ഏൽപ്പിച്ച ഉത്തരവാദിത്വം അത് ഈ നാടിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി കൃത്യമായി നിർവഹിക്കും എന്ന് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്. പിന്നീട് മറ്റു കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കും.
Kerala ത്തിന്റെ ഒരു മികച്ച മന്ത്രിനെ ഇപ്പോൾ നഷ്ടമാകുകയാണ്.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. ഇത് എന്നോട് തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ചോദിച്ചൊരു കാര്യമാണ്. Kerala ത്തിലെ മന്ത്രി പാർട്ടി തീരുമാനിച്ചതാണല്ലോ, ഇടതുപക്ഷം മുന്നണി തീരുമാനിച്ചതാണ്. ആലത്തൂർ മണ്ഡലം ഇടതുപക്ഷം മുന്നണിക്ക് വിജയിക്കാൻ കഴിയണം, അതിനുവേണ്ടിയാണ് സ്ഥാനാർത്ഥിയാക്കിയത്. ആ കാര്യം ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്.
ഈ BJPക്ക് ഒരിക്കലും ഇടമില്ലാതിരുന്നൊരു സംസ്ഥാനമാണ് Kerala. പക്ഷേ തൃശ്ശൂരിൽ ഒരു സീറ്റിൽ BJP വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്.
നമ്മളാരും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. ദേശീയ തലത്തിൽ നമ്മളെല്ലാം പ്രതീക്ഷിച്ച പോലെ തന്നെ NDAക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഒരു സന്നിഗ്ധാവസ്ഥയിൽ ഇപ്പം നിൽക്കുകയാണ് നമ്മുടെ ദേശീയ രാഷ്ട്രീയം. എന്തായാലും ഇന്ത്യ മുന്നണിക്ക് മുന്നേറാൻ കഴിയുമോ എന്നുള്ള കാര്യം തന്നെയാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും NDA government വീണ്ടും നമ്മുടെ രാജ്യത്ത് അധികാരത്തിൽ വരുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനങ്ങളും മതേതരത്വവും അതുപോലെ മനുഷ്യൻ്റെ അവകാശങ്ങളെല്ലാം നിഷേധിക്കപ്പെടാനുള്ള സാധ്യത അന്ന് തന്നെ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ നമ്മൾ ചൂണ്ടിക്കാണിച്ചതാണ്. അത് ഇന്ത്യൻ ജനത ഏറെ ഉൾക്കൊണ്ടു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് കാണിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വവും ജനാധിപത്യവും ഫെഡറൽ സംവിധാനമൊക്കെ നിലനിർത്താൻ വേണ്ടിയുള്ള പോരാട്ടം ഇനിയും ശക്തിപ്പെടുത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ചൂണ്ടിക്കാണിക്കുന്നത്.
ഈ ആലത്തൂർ മണ്ഡലത്തിലും 1.75 ലക്ഷത്തോളം വോട്ട് BJP നേടിയിരുന്നു.
ഇടതുപക്ഷ
നേരത്തെ ഇത് വിലയിരുത്തുമ്പോൾ LDFന്റെ ഇത്രയും നിർണായകമായി മാറിയത് പോലും BJP അത്രയും വോട്ട് പിടിച്ചുകൊണ്ടാണ് എന്ന് പറയുന്നു.
അതെങ്ങനെയാണ് സംഭവിച്ചത് നമുക്ക് വിശദമായ പരിശോധന നടത്തിയിട്ടാണ് പറയാൻ കഴിയുള്ളൂ.
പക്ഷേ സംസ്ഥാനത്തെ മൊത്തത്തിലുള്ള തെരഞ്ഞെടുപ്പ് അവലോകനത്തിൽ ഇടതുപക്ഷത്തിന്റെ ഒരു
ഇടതുപക്ഷത്തിന് ഇപ്പോൾ നമ്മൾ റിസൾട്ട് വന്ന ഒരു മണ്ഡലം ആലത്തൂരാണ്. രണ്ടാമത്തെ മണ്ഡലം ആറ്റിങ്ങലാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നമ്മുടെ Kerala ത്തിൽ 2019 സംഭവിച്ച പോലെ തന്നെയുള്ള ഒരു ഫലമാണ് ഉണ്ടായിരിക്കുന്നത്.
എന്തായിരിക്കും ഇത്തവണ അതിനുള്ളൊരു കാരണമായിട്ട് വന്നിട്ടുണ്ടാവും?
എന്താണെന്ന് കൃത്യമായിട്ടുള്ളൊരു പരിശോധന നടത്താതെ അതിനെക്കുറിച്ച് പറയാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയിക്കുമെന്ന് കരുതിയ സീറ്റുകൾ നഷ്ടപ്പെടാൻ കാരണമെന്നുള്ളത് അത് പ്രത്യേകം പറ്റാം.
ഭരണവിരുദ്ധ വികാരം നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടോ?
പൊതുവെ ഈ കേന്ദ്രത്തിലേക്ക് UDFും Kerala ത്തിൽ LDFും കഴിഞ്ഞ ഭരണ തുടർച്ചയുണ്ടായി, പക്ഷേ ഇവിടെ തോൽക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഒരു പൊതുവികാരം Kerala ത്തിൽ ഉണ്ടായി വരുന്നതായിട്ട് മനസ്സിലാക്കുന്നു.
പൊതുവികാരം, നമ്മുടെ ഗവൺമെൻറ് വിരുദ്ധ വികാരം ഉണ്ടായോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും ഗവൺമെൻറ് വിരുദ്ധ വികാരം കഴിഞ്ഞ 2019 ഇത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ 2019 അങ്ങനെ റിസൾട്ട് വന്നതിന് ശേഷം ഞാൻ രാവിലെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ 2020 ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം മുന്നണിക്ക് വലിയ വിജയം ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതിനുശേഷം 2021 അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ മുന്നണിക്ക് 2016-നേക്കാൾ കൂടുതൽ സീറ്റ് ലഭിക്കുന്ന സ്ഥിതിയുണ്ടായി. അപ്പോൾ ഭരണവിരുദ്ധ വികാരമാണെങ്കിൽ 2020-ലും 2021-ലും ഇടതുപക്ഷ മുന്നണി മുന്നേറാൻ പാടില്ലായിരുന്നു.
അപ്പോൾ ഭരണ വിരുദ്ധ വികാരമല്ല, പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമാണ്. ഒരുപക്ഷെ
പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFനെ Kerala ജനത കൈവിടുകയാണോ ഇപ്പോൾ?
അതാണ് ചോദിച്ചാൽ കേന്ദ്രത്തിലേക്ക് സഖാവേ,
Kerala ജനത കൈവിട്ടു എന്നൊന്നും പറയാൻ കഴിയില്ല. ഇപ്പോൾ തൽക്കാലം ഒരു പരാജയം സംഭവിച്ചു എന്നുള്ളത് ഇതാണ്.
ഈ കേന്ദ്രത്തിലേക്ക് UDF മതി കോൺഗ്രസ് മതി എന്നുള്ളൊരു ചിന്ത പൊതുവായി ഉയരുന്നുണ്ടോ എന്നുള്ളതാണ്.
ഇത് തുടർച്ചയാണല്ലോ, കഴിഞ്ഞ കൊല്ലത്തെ പോലെ തന്നെയാണോ?
അത് ദേശീയതലത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടണം എന്നുള്ളതാണ് CPM മുന്നോട്ട് വെച്ച ആശയം. നമ്മുടെ ദേശീയതലത്തിൽ ഇടതുപക്ഷങ്ങളുടെ സ്വാധീനം കുറഞ്ഞു വന്ന സന്ദർഭത്തിലാണ് ഈ ആശയം മുന്നോട്ട് വെച്ചത്. ആ ആശയം ഏറ്റവും ശരിയായിരുന്നു. ഇന്ത്യയിലെ ഭരണം ഒരു ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കണം എന്നാണ് പാർട്ടി എക്കാലത്തും പറഞ്ഞത്. മതനിരപേക്ഷ ശക്തികളുടെ കയ്യിലേക്ക് എത്തിക്കണം, അതിന് വിട്ടുവീഴ്ചയോടുള്ള രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകണം. അവിടെ CPM എന്നോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നോ മാത്രം ബലം പിടിച്ചു നിന്നാൽ പറ്റില്ല എന്നും മതനിരപേക്ഷ ശക്തികളെ ശക്തിപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ എന്തെല്ലാം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറുണ്ടോ ആ വിട്ടുവീഴ്ചയെല്ലാം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ്. പ്രധാനമായിട്ടും ഒരു മതനിരപേക്ഷ ഗവൺമെൻറ്റിനെ കൊണ്ടുവരിക എന്നുള്ളതിനായിരുന്നു CPM ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ലക്ഷ്യം വെച്ചത്. ആ ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ അതിനോടൊപ്പം തന്നെ ശക്തിപ്പെടുത്തുകയും വേണം. ഇപ്പോൾ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ ഇടതുപക്ഷങ്ങളുടെ പെർഫോമൻസ് കുറച്ചുകൂടി കഴിഞ്ഞ 2019 മെച്ചപ്പെടുന്നു എന്നുള്ള വാർത്തകളാണ് വന്നിരിക്കുന്നത്. രാജസ്ഥാനിലും ബീഹാറിലും അതുപോലെ തമിഴ്നാട്ടിലും ഒക്കെ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ബംഗാളിൽ ചെറിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. അതിൻ്റെ റിസൾട്ട് പൂർണ്ണമായിട്ടും വന്നില്ല. അപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിൽ ഇടതുപക്ഷങ്ങളുടെ സ്വാധീനം കുറേശ്ശെ കുറേശ്ശെയായിട്ട് വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട്. അതുപോലെ തന്നെ മതനിരപേക്ഷ ശക്തികളെ വിജയിപ്പിക്കുന്നതിലും ഇടതുപക്ഷം ചെറുതല്ലാത്ത സംഭാവന നൽകിയെന്നാണ് ഇപ്പോൾ പ്രാഥമികമായി കിട്ടിയ വിവരം. ഇപ്പോൾ രാജസ്ഥാനിലടക്കമുണ്ടായ മുന്നേറ്റത്തിൽ ഇടതുപക്ഷങ്ങളുടെ സ്വാധീനം അവിടെ മതനിരപേക്ഷ ശക്തികൾക്ക് ഗുണമായിട്ടുണ്ട് എന്നാണ് തിരിച്ചറിയാൻ കഴിയും.
ഈ മതന്യൂനപക്ഷങ്ങൾ Kerala ത്തിൽ LDFനെ കൈവിടുകയാണെന്നൊരു തോന്നൽ ഉണ്ടോ?
ഇല്ല, മതന്യൂനപക്ഷങ്ങളൊന്നും അങ്ങനെ വിട്ടു പോകില്ല. കാരണം അവരെ സംരക്ഷിക്കണമെങ്കിൽ ഇടതുപക്ഷം ശക്തിപ്പെടണം, ഒരു സംശയമില്ല.